നമസ്കാരം, WIN MEDIA NEWS-ലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ വിജ്ഞാന കേരളം തൊഴിൽദായക പദ്ധതിക്ക് ആലപ്പുഴയിൽ തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആലപ്പുഴ എസ് ടി കോളേജിലാണ് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. ജില്ലാതല ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാനും നിർവഹിച്ചു.
നവകേരള നിർമ്മിതിയുമായി നാം മുന്നോട്ട് പോകുന്ന ഘട്ടമാണിത്. നവകേരളം എന്നത് ഭാവിക്ക് അനുയോജ്യവും സുസ്ഥിരവും എല്ലാവരെയും ഉൾച്ചേർക്കുന്നതുമായ ഒരു സമൂഹമാണ്. നൂതനത്വത്തിൽ അധിഷ്ഠിതമായ ഒരു വിജ്ഞാന സമ്പദ്ഘടനയും കാർഷിക വ്യാവസായിക മേഖലകളുടെ നവീകരണവുമാണ് അതിനെ അടയാളപ്പെടുത്തുക. വിജ്ഞാന സമ്പദ്ഘടന സൃഷ്ടിക്കുന്നതിൽ ഇതിനോടകം നാം വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം കാലാനുസൃതമായ പരിഷ്കരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. നമ്മുടെ സംസ്ഥാനത്തെ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകരെ കണ്ടെത്തി അവരുടെ മുന്നിൽ യുക്തമായ തൊഴിലവസരങ്ങൾ അവതരിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്. അതേസമയം തന്നെ കാലഘട്ടത്തിനനുസൃതമായ തൊഴിലുകളിൽ ഏർപ്പെടുന്നതിനാവശ്യമായ നൈപുണ്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുക എന്നതും ഏറെ പ്രധാനമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് വിജ്ഞാന കേരളം പരിപാടി മുന്നോട്ട് പോകുന്നത്.
പഠനം പൂർത്തിയാകുന്ന മുറയ്ക്ക് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നു എന്നുറപ്പാക്കാൻ ബൃഹത് പദ്ധതി വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായ ആദ്യ മെഗാ തൊഴിൽമേള വിജ്ഞാന ആലപ്പുഴ എസ് ടി കോളേജിൽ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വിജ്ഞാന ആലപ്പുഴ മെഗാ തൊഴിൽമേളയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം ഫിഷറീസ്, സാംസ്കാരിക യുവജന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
അവർ പഠിച്ചിട്ടുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള തുടർ പഠനത്തിനും അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനും അതുവഴി സാമ്പത്തികമായ മുന്നേറ്റം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് നവകേരള സൃഷ്ടിക്ക് കേരളത്തെ തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുൻകൈയോടെ ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ ചുമതലയിൽ വിജ്ഞാന കേരളം പദ്ധതി ഇവിടെ.
വിജ്ഞാന കേരളം സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് തൊഴിൽ ലഭിച്ചവർക്കുള്ള ഉത്തരവുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ ഇടങ്ങളിലും ഓരോ മണ്ഡല അടിസ്ഥാനത്തിലും നമുക്ക് ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ആവണം. എത്ര പേർ I T I പാസ്സായിട്ടുള്ളവരുണ്ട്, എത്ര പേർ ഓരോ ട്രേഡുമായി ബന്ധപ്പെട്ട് ബി ടെക്കോ അല്ലെങ്കിൽ എം ടെക്കോ ഒക്കെ പാസ്സായിട്ടുള്ളവരുണ്ട്, മറ്റ് സാങ്കേതികമായ കഴിവുകളുള്ളവർ എത്ര പേരാണുള്ളതെന്ന് ഓരോ അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ, ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമുക്കതിൻ്റെ കണക്കെടുപ്പുകൾ അനിവാര്യമാണ്. ആ കണക്കെടുത്തതിൻ്റെ അടി- അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തൊഴിൽ മേളകൾ ഓരോ ഇടങ്ങളിൽ സംഘടിപ്പിക്കുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് ആ ജോലി ലഭ്യമാക്കുന്ന തരത്തിലേക്ക്.
H Salam M L A അധ്യക്ഷത വഹിച്ചു.
വിജ്ഞാന കേരളം ഉപദേഷ്ടാവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് വിജ്ഞാന കേരളം അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Kerala knowledge economy mission director doctor P S Sreekala, sub collector Sameer Kishan, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ ദേവദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി ജി മോഹനൻ, മേരി ടെൽഷ്യ, കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് പി പി സംഗീത, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ബിനു ഐസക് രാജു, എം വി പ്രിയ, അഡ്വക്കേറ്റ് ടി എസ് താഹ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ M R Prem, A S Kavitha, Naseer Punnakkal, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate R Riyas, P S Shaji, Ananthu Rameshan, V Uthaman, A Shobha, C K Hemalatha, K Thushara, Nikesh Thampi, P Anju, Geetha Babu, K disc member secretary P V Unnikrishnan, വിജ്ഞാന ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ സി കെ ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു.